ഇത് രണ്ട് മുഖമുള്ള രുദ്രാക്ഷമാണ് ഇത് യഥാർത്ഥത്തിൽ. അതിൻ്റെ സങ്കല്പം ഇതാണ്. നടുക്കൊരു ശിവലിംഗവും അപ്പുറം ഇപ്പുറം രണ്ട് സർപ്പവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇത്
നമ്മുടെ അല്ല, ഇത്
നമ്മൾ രാമായണത്തിലും മറ്റും കേട്ട് പരിചയമുള്ള ചില ഔഷധ സസ്യങ്ങളും മറ്റ് പുരാതന വൃക്ഷങ്ങളും അടങ്ങുന്ന ഒരു പുണ്യസങ്കേതം അഞ്ചൽ പനച്ചവിള എന്ന സ്ഥലത്ത് വൃന്ദാവനം മുക്ക് എന്ന പ്രദേശത്തുണ്ട്. ഇവിടെ മൃതസഞ്ജീവിനി മുതൽ ശിംശിപ വൃക്ഷം വരെ നമുക്കവിടെ കാണാം. ആ സ്ഥലത്താണിപ്പോൾ നിൽക്കുന്നത്. വളരെ അപൂർവമായ ഒന്നാണ് മൃതസഞ്ജീവനി. അതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ രാമായണത്തിൽ കേട്ടിട്ടുണ്ട്. മരണത്തെ അതിജീവിക്കുന്നതിനെ ഉള്ള ഔഷധ ഗുണം ഉള്ള ഒരു സസ്യമാണ് മൃതസഞ്ജീവനി. അതേപോലെ തന്നെ ശ്രീലങ്കയിൽ രാവണൻ തട്ടിക്കൊണ്ടുപോയ സീത ഇരുന്നിരുന്നത് ശിംശിപ വൃക്ഷച്ചുവട്ടിലായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ പഴങ്ങളാണ് നമുക്കിവിടെ ദൃശ്യമായി കാണാൻ കഴിയുന്നത്. ആ ശിംശിപ വൃക്ഷമാണിപ്പോൾ നമ്മൾ കാണുന്നത്. വളരെ അപൂർവമായിട്ട് മാത്രം കേരളത്തിൽ കാണാവുന്ന ഒന്നാണ്.
വലുത് വേണമെങ്കിൽ വലിയ മരം, ഇത് ചെറുത്.
ഈ പുണ്യസങ്കേതത്തിൻ്റെ പേര് ശ്രീ മുരുക ക്ഷേത്രം, വൃന്ദാവനം മുക്ക്, പനച്ചവിള എന്ന് മാത്രമല്ല, വളരെ പ്രായം ചെന്ന ഒരു രുദ്രാക്ഷ മരവും ഈ ക്ഷേത്ര സങ്കേതത്തിലുണ്ട്. ആയിരക്കണക്കിന് രുദ്രാക്ഷങ്ങൾ കായ ഇവിടെ ലഭ്യമാണ്.
25,000 കായിരിക്കുന്നുണ്ട്.
ഏതാണ്ട് 25,000-ലധികം രുദ്രാക്ഷങ്ങൾ ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ കാര്യദർശിയായ ശ്രീ ഗോപാലകൃഷ്ണനുടെ കൈവശം ഉണ്ട്. ആർക്കെങ്കിലും ചെയ്തു വച്ചിരിക്കുകയാണോ? അല്ല.
അല്ലല്ല, ഇത് എനിക്കുള്ള ആവശ്യത്തിന് ഞാൻ എൻ്റെ കഴുത്തിലിടുന്നതാണ്.
ഓ ശരി.
ആ, ഇതിനകത്ത് 7 മുഖമുള്ളതുണ്ട്, 6 മുഖമുള്ളതുണ്ട്, 3 മുഖമുള്ളതുണ്ട്, 2 മുഖം, പിന്നെ അങ്ങനെ ഞാനൊരെണ്ണം ശരിയാക്കിയെന്നുള്ളതേ ഉള്ളൂ എൻ്റെ കഴുത്തേലിടാനായിട്ട്. ഞാൻ എന്നും എൻ്റെ കഴുത്തേലിടുന്നതാണ്. അവിടെ ഇത് 3 മുഖമാണ്. ഇത് 3 മുഖം ഉള്ളതാണ്. ഇത് 2 മുഖമാണ്. ഇങ്ങനെ ഇങ്ങനെ അടുപ്പോലെ ഇരിക്കും.
ഈ നട്ട് വളർത്തി തുടങ്ങിയതിന് ശേഷം എന്തെങ്കിലും മാറ്റം താങ്കൾക്കോ ഈ ക്ഷേത്രത്തിലോ
ഒരുപാട് ഉണ്ട്, ഒരുപാട് മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങളുണ്ടോ? അതിൽ എന്തെങ്കിലും
എനിക്ക് തന്നെ പിന്നെ നല്ല രീതിയിൽ ഈ രുദ്രാക്ഷമാല ധരിച്ചുകൊണ്ട് നടക്കുന്നതുകൊണ്ട് എനിക്കൊരു പോസിറ്റീവ് എനർജി നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
ഉണ്ട്?
കഴിവതും ആസ്പത്രികൾ ഒഴിവായി കിട്ടും. എന്തെങ്കിലും ഒരു അസുഖമൊക്കെ വന്നാൽ അതിനൊന്നും മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരില്ല. അല്ലെങ്കിൽ മൃതസഞ്ജീവിനിയുടെ 4 ഇല തിന്നുന്നു, ഭഗവാനെ വിചാരിക്കുന്നു, രുദ്രാക്ഷം കഴുത്ത് കിടക്കുന്നുണ്ട്, അതുകൊണ്ട് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, മുമ്പോട്ട് നീങ്ങുവാണ്.
ഇത് ഏത് സീസണിലാണ് കൂടുതൽ കായകളുണ്ടാകുന്നത്?
ഇത് പിന്നെ ഇപ്പോൾ കായയുടെ യഥാർത്ഥ സമയമായിരുന്നു. സമയം തെറ്റിയുള്ള ആ ഉണക്ക്, ഇടയ്ക്കൊരു ഉണക്ക് ഭയങ്കരമായിട്ട് വന്നു. അത് കഴിഞ്ഞ് പിന്നങ്ങ് തുടരെ മഴയായതുകൊണ്ട് ഇപ്പോൾ പൂക്കാനൊത്തില്ല. അല്ലെങ്കിൽ ഇപ്പോൾ അത് പൂത്ത് കാ പിടിച്ചുകൊണ്ട് വരേണ്ട സമയമാണ്. അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാശ് കിട്ടുന്നത്.
അപ്പോൾ തികച്ചും
കാരണം ഈ സ്വർണ്ണമാല കെട്ടുന്നതിന് വേണ്ടി ആൾക്കാർ ഓർഡറുണ്ട്. ഇപ്പോഴും 5 പേര് ഓർഡർ തന്നിരിക്കുകയാണ് സ്വർണ്ണത്തിൽ കെട്ടിക്കാൻ വേണ്ടി.
തന്നിരിക്കുക.
അവർക്ക് ചെറിയ രുദ്രാക്ഷം വേണമെന്ന് പറഞ്ഞു. പക്ഷേ അത് നമ്മളത് കൊടുക്കുന്നു എങ്കിൽ തന്നെയും ഈ രുദ്രാക്ഷത്തിൻ്റെ ഐതിഹ്യത്തിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നെല്ലിക്ക വലിപ്പമെങ്കിലും ഉള്ള രുദ്രാക്ഷമായിരിക്കണം നമ്മൾ ഉപയോഗിക്കാനെന്നാണ് ആ രുദ്രാക്ഷ മാഹാത്മ്യത്തിൽ പറയുന്നത്. പക്ഷേ അത് നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് സ്വർണ്ണത്തിൽ കെട്ടി കഴുത്തിടാൻ വേണ്ടി ഏറ്റവും ചെറുതാണ് വേണ്ടത്. 23 വർഷത്തിന് മുമ്പ് ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിൽ നിന്ന് രുദ്രാക്ഷത്തിൻ്റെ തയ്യാണെന്നും പറഞ്ഞ് നമുക്ക് തന്നതാണ്. അന്ന് യഥാർത്ഥത്തിൽ എനിക്കറിയില്ലായിരുന്നു. ഞാൻ കൊണ്ടുവന്നു. എൻ്റെ ഭാഗ്യം അത് രുദ്രാക്ഷം തന്നെ ആയിരുന്നു. രുദ്രാക്ഷം 3 തരമുണ്ട്. അതിൽ ചുമപ്പാണ് ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി. ആ ഫസ്റ്റ് ക്വാളിറ്റി തന്നെയാണ് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ചുമന്ന രുദ്രാക്ഷമാണ്. ചിലത് വെള്ളയായിരിക്കും, ചിലത് കറുപ്പായിരിക്കും. നമുക്ക് കിട്ടിയത് കറക്റ്റ് ചുമപ്പ് തന്നെയാണ്. ഫസ്റ്റ് ക്വാളിറ്റി ചുമപ്പാണ്.
രുദ്രാക്ഷം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ശിവൻ്റെ കണ്ണ്,
ആ അതെ, കണ്ണിൽ നിന്നുണ്ടായെന്നുള്ളതാ.
ശിവൻ്റെ കണ്ണ്, രുദ്രൻ്റെ 14 തരത്തിലുള്ള രുദ്രാക്ഷം ഉള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത്
ഇത് എത്ര മുഖമുള്ള
ഇതെല്ലാം 5 മുഖം പഞ്ചമുഖി രുദ്രാക്ഷമാണ് നമ്മൾ മാലയായിട്ട് ഇത് കൊടുക്കുന്നത്.
പഞ്ചമുഖി,
പിന്നെ 4 മുഖമുള്ളത് ഇരിപ്പുണ്ട്. അപൂർവമായിട്ട് 3 മുഖം കിട്ടും, ചിലപ്പോൾ 7 മുഖവും കിട്ടും.
ഒരു മരത്തിൽ നിന്നാണ് ഇതെല്ലാം കിട്ടും.
ഇതെല്ലാം കിട്ടുന്നത്. 6 മുഖം ഒരു 10-100 എണ്ണം, 100-150 എണ്ണം 6 മുഖം കിട്ടിയിട്ടുണ്ട്.
ഏകമുഖി
7 എണ്ണമുള്ള മുഖമുള്ളത് ഒരെണ്ണം കിട്ടി. ഏകമുഖി രുദ്രാക്ഷം ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
2 മുഖമുള്ളത് 1 കിട്ടി, 3 മുഖമുള്ളത് 1 കിട്ടി, മൂന്നാലെണ്ണം കിട്ടി. അങ്ങനെയൊക്കെ അപൂർവമായിട്ട് ചിലത് കിട്ടാറുണ്ട്.
ഈ ഏകമുഖി രുദ്രാക്ഷത്തിലെ രുദ്രാക്ഷ മഹാത്മ്യത്തിൽ പറയുന്ന ദേവീഭാഗത്തിലാണ് ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞതായിട്ട് ശിവപുരാണത്തിലും പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ ഏകമുഖി രുദ്രാക്ഷത്തിന് ഇപ്പോൾ ഏകമുഖി രുദ്രാക്ഷം, ദ്വിമുഖി രുദ്രാക്ഷം, ത്രിമുഖി രുദ്രാക്ഷം, ഓരോ രുദ്രാക്ഷത്തിനും ഓരോരോ മാഹാത്മ്യവും ഫലങ്ങളുമാണ് പറയുന്നത്.
ആ പറഞ്ഞിട്ട് ആ
അതിൽ ഏകമുഖി രുദ്രാക്ഷം വരുമ്പോൾ അതിനതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യും എന്ന് ചോദിച്ചാൽ അറിവുള്ളവർ പറഞ്ഞിട്ടുള്ള അതിനകത്ത് തൃശ്ശൂലവും ശിവലിംഗവും ഒക്കെ അതിൻ്റെ ഒരു രൂപം അതിൽ തന്നെ കാണും എന്നാണ്.
ആദ്യം കാണുമെന്നുള്ള
അങ്ങനെ വല്ലതും കാണാനോ അറിയാനോ കഴിഞ്ഞിട്ടുണ്ടോ?
അത് ഈ പിന്നെ ശൂലമൊന്നും വ്യക്തമായിട്ട് തെളിഞ്ഞിട്ടില്ല. പക്ഷേ ചില ഈ രുദ്രാക്ഷത്തിൽ നമുക്ക് ആ കായയുടെ അരിക്കൽ ചില രൂപങ്ങൾ, അപൂർവമായിട്ട് ചില രൂപങ്ങൾ തെളിഞ്ഞു വരുന്നതായിട്ട് കാണാറുണ്ട്.
അങ്ങനെ ഏതെങ്കിലും ഇപ്പോൾ
അതിനെ ഞാനതിനെ കൂട്ടത്തിലങ്ങ് വിടുമെന്നുള്ളതേ ഉള്ളൂ. ഞാനത് എടുത്തു വെച്ച് പ്രത്യേകിച്ച് വെച്ചിട്ടില്ല. പിന്നെ എനിക്കുള്ളൊരു മാലയ്ക്കകത്ത് ഇതുണ്ട്, ഒരെണ്ണമുണ്ട്.
ഉണ്ട്. അത് ശരി. അങ്ങനെ കാണാനുണ്ടോ?
ഞാൻ ഇതിൽ നിന്ന് എടുത്ത്
കാണാനുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കണം.
സെർച്ച് ചെയ്തിരിക്കുന്നത് 2 3 മാല, 3 മാല ഇത് ഓർഡർ അനുസരിച്ചാണ്.
അങ്ങോട്ടൂടെ നോക്കി. ഓർഡർ അനുസരിച്ച്. അതെത്ര മുത്ത
ഇത് 108 മണി ജപമാലയായിട്ട് 108 എൻ്റെ കണക്ക്.
ജപമാലയായിട്ട്?
ഇത് അതിൻ്റെ പകുതി 54. ഇത് ജപമാല 108 പറഞ്ഞാൽ ഇത് രണ്ടും ഒരു ജപിക്കണം, 2 റൗണ്ട് വരുമ്പം 108 ആവും. അപ്പോൾ ഇത് കഴുത്തേലിടുകയും ചെയ്യാം, ജപിക്കുകയും ചെയ്യാം. ആ ഒരു സൗകര്യത്തിന് വേണ്ടി ഇങ്ങനെ 54 മേടിക്കും. പിന്നെ ജപമാല മാത്രമായിട്ട് ഉപയോഗിച്ചാൽ മതി എന്നുള്ളവർ ഈ 108 മണിയും മേടിക്കും. ഇത് ശരാശരി ഒരെണ്ണത്തിന് ഏതാണ്ട് 25 രൂപ 30 രൂപയുടെ ജോലി ആകും. ഇതെല്ലാം വൃത്തിയാക്കി എള്ളെണ്ണയിൽ വിട്ട് എല്ലാം ശരിയാക്കി വരുമ്പോൾ. പക്ഷേ ഞാനൊരു ക്ഷേത്രം കൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ട് ഇത് അങ്ങനെ ഒരു ബിസിനസ് എന്നുള്ള രീതി കൂടെ തന്നെ സാമ്പത്തികം ഞാൻ നോക്കുന്നില്ല. ഒരു ആൾക്കാർക്ക് ഒരു ഉപകാരം എന്നെ കൊണ്ടൊക്കെ സമർപ്പണം എന്നുള്ള രീതിയിൽ എൻ്റെ അരികെ വരുന്നവർക്ക് തുച്ഛമായ പൈസയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ഒരു സമർപ്പണം.
കാരണം 108 മണിയുടെ മാല കറക്റ്റായിട്ടാണെങ്കിൽ 2500 രൂപയ്ക്ക് പുറത്ത് മേടിക്കണം. ഞാൻ വെറും 1000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 108 മണി 1000 രൂപയ്ക്കും 54 മണി 500 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് വെച്ചിരിക്കും.
ഇത് മൂന്നും ഓർഡർ അനുസരിച്ച് ചെയ്ത് വെച്ചേക്കുക.
ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്രത്തോളം രുദ്രാക്ഷം കാണും എണ്ണം എടുത്താൽ?
അതിൻ്റെ ആൾ വരും. എണ്ണ എടുത്താൽ ഏകദേശം വൃത്തിയാക്കി വെച്ചേക്കുന്നതാണെങ്കിൽ ഇതിൻ്റെ എള്ളെണ്ണയിൽ വിട്ട് എല്ലാം ശരിയാക്കി വെച്ചേക്കുന്ന ഒരു 7000 കായിരിപ്പുണ്ട്. പിന്നെ ശരിയാക്കാനായിട്ട് വേണ്ട ഒരു 20,000-ത്തോളം കാ ഇവിടെ അല്ലാതെ ഇരിപ്പുണ്ട് ശരിയാക്കാൻ.
ഇരിപ്പുണ്ട്. ഈ രുദ്രാക്ഷ മരം ഇവിടെ വളർത്തി തുടങ്ങിയിട്ട് എത്ര വർഷമായി?
23 വർഷമായി.
23 വർഷം.